VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ പ്രവർത്തിച്ചിരുന്ന ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. നിലവിലെ കെട്ടിടത്തിന്റെ ജീർണാവസ്ഥയെ തുടർന്ന് താൽക്കാലികമായി വാടക കെട്ടിടത്തിലായിരുന്നു ഡിസ്പെൻസറിയുടെ പ്രവർത്തനം. എന്നാൽ ഭരണസമിതി അനുവദിച്ച 15 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ കെട്ടിടത്തിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ നവീകരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ സേവനം നൽകുന്ന മേഖലയാണ് ആയുർവേദ ഹോസ്പിറ്റൽ. ഇതിൽ നല്ല രീതിയിൽ രോഗികൾക്ക് വരുന്ന സമയത്ത് അവർക്ക് വേണ്ടുന്ന അറ്റ്മോസ്ഫിയർ, നല്ല സൗകര്യം, അതാണ് ഈ ഒരു നവീകരണത്തിന്റെ ഉദ്ദേശം. നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലിന്റെ നവീകരണ പ്രവൃത്തി നടത്താൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത് നല്ല രീതിയിൽ ഇനി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അറിയിക്കുക.
വൈസ് പ്രസിഡന്റ് കെ.കെ. സദഖത്തുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി.കെ. റാബിയത്ത്, ആയിഷുമ്മ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ T Sridevi, K Subaida, Sankaran Korambayil, PR. Rohilnath, MK. Suhara, panchayat secretary Ansiya Lal, doctor N.K. Nishana, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.എച്ച്. ബാപ്പുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.